السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നാം ഇന്ന് പഠിക്കാൻ പോകുന്ന ദുആ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. അള്ളാഹുവിനോട് മൂന്ന് അനുഗ്രഹങ്ങളെ നാം ചോദിക്കുകയാണ് ഈ ദുആയിലൂടെ. ഒന്ന്, ഈമാനിന്റെ സംരക്ഷണം. രണ്ട്, സ്വർഗത്തിലെ സ്വർഗവാസവും അതിൽ ഉള്ള അനുഗ്രഹങ്ങളും. മൂന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവാസം, സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സഹവാസം. ഈ മൂന്ന് അനുഗ്രഹങ്ങളാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്ന ദുആയിലൂടെ നാം അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ദുആ ശ്രദ്ധിക്കുക, അതിന്റെ ഉച്ചാരണം, അതിന്റെ അർത്ഥം, ഇതൊക്കെ ശ്രദ്ധിക്കുകയും ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നാം ചോദിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ അതിന്റെ ആ ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം ഗാഫിൽ ആയ അശ്രദ്ധനായ വ്യക്തിയുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് ഇതിന്റെ ഉച്ചാരണവും അർത്ഥവും നല്ലതുപോലെ പഠിക്കുകയും അള്ളാഹുവിനോട് നിരന്തരമായി നാം ഈ ദുആ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ കബൂൽ ചെയ്യുകയും ഈ മൂന്ന് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് വേണ്ടി നിശ്ചയിക്കുകയും ചെയ്യുന്നതാണ്. اللهم إني أسألك إيمانا لا يرتد ونعيما لا ينفد ومرافقة محمد في أعلى جنة الخلد. എന്താണ് ഈ ദുആഇന്റെ അർത്ഥം? അല്ലാഹുവേ, ഇർത്തിദാദ് സംഭവിക്കാത്ത ഈമാനും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ്, ഇർത്തിദാദ് സംഭവിക്കാത്ത ഈമാൻ. എന്താണ് ഇർത്തിദാദ് എന്ന് പറഞ്ഞാൽ? ഒരു മനുഷ്യൻ മുഅ്മിൻ ആയതിനു ശേഷം, ഈമാൻ കൊണ്ടുവന്നതിന് ശേഷം ആ ഈമാൻ ഉപേക്ഷിച്ച് അവൻ തിരിച്ച് കുഫ്റിലേക്ക്, ഷിർക്കിലേക്ക്, പരിശുദ്ധമായ ഈമാൻ ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതിനാണ് ഇർത്തിദാദ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാത്ത അടിയുറച്ച ഈമാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു.
അള്ളാഹുവേ, ഇർത്തിദാദ് സംഭവിക്കാത്ത ഈമാനും അവസാനിക്കാത്ത അനുഗ്രഹവും. എന്താണ് അവസാനിക്കാത്ത അനുഗ്രഹം? സ്വർഗം, അതിലനുഗ്രഹങ്ങൾ, അതാണ് അവസാനിക്കാത്ത അനുഗ്രഹം. എന്നെന്നും നിലനിൽക്കുന്ന സ്വർഗത്തിലെ പരമോന്നത സ്ഥാനത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹവാസവും ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. ഇമാം അഹ്മദ് റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സഹീഹായ ഹദീസാണ്. اللهم إني أسألك, اللهم ഏ അല്ലാഹ്, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, ഈമാനൻ ലാ യർതദ്, ഇർത്തിദാദ് സംഭവിക്കാത്ത, പിന്തിരിഞ്ഞു പോകാത്ത ഈമാൻ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. വനഈമൻ ലാ യൻഫദ്, വനഈമൻ ലാ യൻഫദ്, അവസാനിക്കാത്ത അനുഗ്രഹം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, സ്വർഗീയമായ അനുഗ്രഹം. വമുറാഫഖത മുഹമ്മദിൻ ഫീ അഅ്ലാ ജന്നത്തിൽ ഖുൽദ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹവാസം. വമുറാഫഖത സഹവാസം, ആരോടൊപ്പം? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹവാസം. ഫീ അഅ്ലാ ജന്നത്തിൽ ഖുൽദ്, സ്വർഗത്തിലെ പരമോന്നതമായ ومرافقة محمد في أعلى جنة الخلد, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹവാസം ഫീ അഅ്ലാ ജന്നത്തിൽ ഖുൽദ്, എന്നെന്നും നിലനിൽക്കുന്ന ആ സ്വർഗത്തിൽ പരമോന്നത സ്ഥാനം, എന്നെന്നും നിലനിൽക്കുന്ന ആ സ്വർഗത്തിലെ പരമോന്നത സ്ഥാനം, ആ സ്ഥാനവും ആ സ്ഥാനത്തോടൊപ്പം ആരുടെ സഹവാസം? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസവും യാ അല്ലാഹ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നു.
ഈ ദുആ നമ്മുടെ നിത്യേനയുള്ള ദുആയിൽ നാം ഇതിനെ ഉൾപ്പെടുത്തുകയും നിരന്തരമായി നാം ഈ ദുആ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്താൽ ഈ മൂന്ന് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ: ഒന്ന്, ഈമാനിന്റെ സംരക്ഷണം; രണ്ട്, സ്വർഗം; മൂന്ന്, ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബി അല്ലാഹു അക്ബർ, ആ നബിയോടൊപ്പം സ്വർഗത്തിൽ സഹവസിക്കുക എന്ന അനുഗ്രഹം എത്ര വലിയ അനുഗ്രഹമാണ് സഹോദരങ്ങളെ, എത്ര വലിയ അനുഗ്രഹമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗത്തിൽ കഴിയുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ അനുഗ്രഹമാണ്. അനുഗ്രഹം അള്ളാഹു നാം എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലതുപോലെ ഈ ദുആ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഈ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.